ശുദ്ധജലക്ഷാമത്തിൽ നട്ടംതിരിഞ്ഞ് എറണാകുളം പെരുമ്പടപ്പ് നിവാസികൾ. വാട്ടർ അതോറിറ്റി വിതരണം ചെയ്യുന്ന ജലത്തിൽ ഉപ്പുരസവും മാലിന്യവും കലർന്നതാണ് പ്രദേശവാസികളെ വലയ്ക്കുന്നത്. വേലിയേറ്റത്തിൽ ജലനിരപ്പ് ഉയരുമ്പോൾ ഉപ്പുവെള്ളം പൈപ്പ് ലൈനിൽ കയറുന്നതായും നാട്ടുകാർ പരാതി പറയുന്നു.
ജലജന്യ രോഗങ്ങൾ വ്യാപകമാകുന്ന ഈ വേനൽക്കാലത്ത് വാട്ടർ അതോറിറ്റി വിതരണം ചെയ്യുന്ന മാലിന്യം കലർന്ന വെള്ളം രോഗവ്യാപനത്തിന് കാരണമാകുമോ എന്ന ആശങ്കയിലാണ് എറണാകുളം പെരുമ്പടപ്പ് നിവാസികൾ. പൊട്ടിയ പൈപ്പ് ലൈനുകളുടെ തകരാർ പരിഹരിക്കാത്തതടക്കമുള്ള അനാസ്ഥകൾ കുടിവെള്ളം മലിനമാകാൻ കാരണമാകുന്നുണ്ട്. പെരുമ്പടപ്പ് മേഖലയിൽ ഇപ്പോൾ ലഭിക്കുന്ന വെള്ളം ഉപ്പുരസവും മാലിന്യവും കലർന്നതാണെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. ഇതോടെ കുടിക്കാൻ വീട്ടുകാർ പണം നൽകി വെള്ളം വാങ്ങേണ്ട സ്ഥിതിയാണ് ഉള്ളത്.
നമുക്കിപ്പോൾ 3 മാസമായിട്ടേ ഈ കാണയിലെ വെള്ളമാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത് പൈപ്പിൽ കൂടി. ഞങ്ങൾ 60 രൂപ കൊടുത്തിട്ടാണ് വെള്ളം എല്ലാ ദിവസവും കുപ്പിവെള്ളം മേടിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ കുടിച്ചുകൊണ്ടിരിക്കണത്. ഞങ്ങൾക്ക് കുളിക്കണ വെള്ളത്തിലും കൂടി അഴുക്ക് വെള്ളമാണ് ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കണത്. ഇതിനെന്താണ് ഒരു പരിഹാരമെന്ന് ഇപ്പോൾ ആരും പറയണില്ല. കൗൺസിലറാവട്ടെ വേറൊരാളും ഞങ്ങളോട് ഒന്നും പറയണില്ല. ദിവസവും നമുക്ക് മേടിക്കാൻ പറ്റുമോ?
കട്ടുപ്പും അഴുക്കുമുള്ള വെള്ളമാണ് ഇടയ്ക്ക് വന്നത്. അത് ഞങ്ങൾ എന്ത് ചെയ്യും? ഒരു പരിഹാരം ഇതിന് കാണുന്നില്ല. ഞങ്ങളെല്ലായിടത്തും ചെന്ന് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു രക്ഷയില്ല. ഒന്നും ആരും ഒന്നിനും മുതിരണില്ല.
ദുർഗന്ധം വമിക്കുന്ന കലങ്ങിയ വെള്ളമാണ് കുടിവെള്ള പൈപ്പ് ലൈനുകളിലൂടെ ലഭിക്കുന്നതെന്നും അതുപോലും പല സമയത്തും ലഭിക്കുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നുണ്ട്.
ഇപ്പോൾ വന്ന വെള്ളം എടുത്ത കാര്യം ഞാൻ പറയാം. കലക്ക വെള്ളമാണ്, ഉപ്പ് വെള്ളം, ഉപ്പ് ചുവയുണ്ട്, കലക്കലുമാണ്. കഞ്ഞി വെക്കാനും പറ്റിയില്ല, അലക്കാനും പറ്റിയില്ല, കുളിക്കാനും പറ്റാത്ത പല കക്കൂസിലെ ആവശ്യത്തിന് കൊണ്ടുപോകാനേ പറ്റൂല ഇപ്പം വന്ന വെള്ളം.
വേനൽ കടുത്തതോടെ കുടിവെള്ളത്തിനായി പെരുമ്പടപ്പ് നിവാസികൾ നെട്ടോട്ടമോടുകയാണ്. അടിയന്തരമായി പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറാമാൻ സന്തോഷ് തിരുമലയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.